ആദിവാസി സമൂഹത്തിന്റെ കഥ പറയുന്ന സിഗ്നേച്ചർ സിനിമ കേരള സമൂഹം ചർച്ച ചെയ്യണമെന്ന് നഞ്ചിയമ്മ.
ആദിവാസി സമൂഹത്തിന്റെ യഥാർത്ഥ വശങ്ങളാണ് സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്നതെന്നും നഞ്ചിയമ്മ പാലക്കാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അട്ടപ്പാടിയുടെ മനോഹരമായ പശ്ചാത്തലത്തിൽ അവരുടെ തന്നെ ജീവിതം പറയുന്ന സിഗ്നേച്ചർ മനോജ് പാലോടനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.
അഭിനയിച്ചിട്ടാണ് അവർ പേര് വെക്കുക പടത്തിന്. ഏത് പടം ഇറങ്ങണ്, ആ പടത്തിന് ഇതാണ് പേരെന്ന് അവർ പറഞ്ഞു തരും. അതിനിപ്പോ ഒരു പടത്തിന് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണം.
മലയാളമാണോ തമിഴാണോ?
മലയാളത്തിന്.
മലയാളത്തിൽ.
ആ.
തമിഴ് പടം എന്തായി?
തമിഴ് പടം ഇപ്പൊ അത് ഇറങ്ങിയിട്ടില്ല ഇനി.
ആ.
സൊല്ലു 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 സൊല്ലുറാരേ, நே தாய்க்கு சொந்தமா, நே தந்தைக்கு சொந்தமா, சொல்லு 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 சொல்லுறாரே, சொல்லு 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 சொல்லுறாரே, நே வானுக்கு சொந்தமா, நே பூமிக்கு சொந்தமா, சொல்லு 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 சொல்லுறாரே, சொல்லு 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 சொல்லுறாரே, நே நாடுக்கு சொந்தமா, நே யூருக்கு சொந்தமா.
വൈദികനായ ഫാദർ ബാബു തട്ടിൽ CMIയാണ് തിരക്കഥയെഴുതിയിരിക്കുന്നത്. ആദിവാസി സഹോദരങ്ങളുടെ വിഷയങ്ങൾ വളരെ ശക്തമായാണ് ഏറ്റവും വലിയ വിനോദോപാധിയായ സിനിമ എന്ന മാധ്യമത്തിലൂടെ സിഗ്നേച്ചർ സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്.
കഴിഞ്ഞ പിന്നെ ഒരു ഏകദേശം 6 മാസം മുമ്പാണ് നമ്മൾ സിനിമ പൂർത്തിയാക്കിയത്. നമ്മുടെ ഈ പിന്നെ ഫാദർ അട്ടപ്പാടിയുടെ വിഷയങ്ങളിൽ ഈ മുടുക ലാംഗ്വേജിൽ പ്രത്യേകിച്ചും PhD ചെയ്യുന്ന ആളാണ്. അദ്ദേഹം എൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ട് അവിചാരിതമായി പറഞ്ഞൊരു സബ്ജക്റ്റിൽ നിന്നാണ് അട്ടപ്പാടിയുടെ ലൈഫിലേക്ക് നമ്മൾ ഇറങ്ങിയത്. ഒരു ഏകദേശം ഒരു 6 മണിക്ക് ഒരു വെളുപ്പാങ്കാലത്താണ് ഫാദർ എന്നെ അട്ടപ്പാടിയിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അന്ന് കണ്ട കാഴ്ചകൾ എനിക്കുണ്ടാക്കിയൊരു എന്നെ ഒരു സംവിധാന രീതിയിൽ വിഷ്വൽ സാധ്യതകൾ എന്നെ പ്രലോഭിപ്പിച്ച ആ സൗന്ദര്യം പരമാവധി ഒപ്പിയെടുക്കാൻ ഞാനും എൻ്റെ ടീമും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ വളരെ പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പരമാവധി ഷൂട്ട് ഒരു 5:45-ന് തുടങ്ങി രാവിലത്തെ ആ ഫ്രെയിം, ഞാൻ ആദ്യം കണ്ട ഫ്രെയിമുകൾ പരമാവധി സിനിമയിൽ കൊണ്ടുവരാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. നായകനടക്കമുള്ള എൻ്റെ ക്രൂ അതിനോട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്.
നഞ്ചിയമ്മയും പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പാലക്കാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ നഞ്ചിയമ്മയെ കൂടാതെ സംവിധായകൻ മനോജ് പാലോടൻ, തിരക്കഥാകൃത്ത് ഫാദർ ബാബു തട്ടിൽ, നായകൻ കാർത്തിക് രാമകൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു. കാർത്തിക് രാമകൃഷ്ണൻ, ടിനി ടോം, ആൽഫി പഞ്ഞിക്കാരൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ചെമ്പിൽ അശോകൻ, ഷാജു ശ്രീധർ, നിഖിൽ, സുനിൽ, അഖില എന്നിവർക്കൊപ്പം 30-ഓളം ഗോത്രവർഗക്കാരും അഭിനയിക്കുന്നുണ്ട്. UTV news, Palakkad.